വർഷം 1994. തിരുവനന്തപുരത്തെ പുല്ലുവിള എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു കൊച്ചുപയ്യൻ ജനിക്കുന്നു. കുട്ടിക്കാലം മുതലേ ഈ കൊച്ചുപയ്യന് ക്രിക്കറ്റിനോട് വളരെ താല്പര്യമായിരുന്നു. അങ്ങനെ തന്റെ അച്ഛന്റെ ജോലി ആവശ്യത്തിനായി ഈ പയ്യൻ നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയാണ്. പക്ഷേ ഈ സമയത്തും ക്രിക്കറ്റിനോടുള്ള ഭ്രാന്ത് വിട്ടിട്ടില്ല. പയ്യന്റെ ക്രിക്കറ്റിനോടുള്ള താല്പര്യം മനസ്സിലാക്കിയ അച്ഛൻ ക്രിക്കറ്റ് ട്രയൽസിന് പോകുന്നു. എന്നാൽ ക്രിക്കറ്റ് ട്രയൽസിൽ നോർത്ത് ഇന്ത്യൻ സെലക്ടേഴ്സ് തന്റെ മകനെ അവഗണിക്കുന്നത് കണ്ടിട്ട് തന്റെ അച്ഛൻ ഡൽഹി പോലീസിലുള്ള ജോലി ഉപേക്ഷിച്ച് തിരികെ നാട്ടിലേക്ക് വരികയാണ്. പിന്നീടും ആ ചെറുപ്പക്കാരനെ ക്രിക്കറ്റ് കരിയറിൽ ഒരുപാട് അവഗണനകളും തോൽവികളും കാണേണ്ടി വന്നു സുഹൃത്തെ. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതെ ആ ചെറുപ്പക്കാരൻ മുന്നോട്ട് പോയി. തന്റെ അച്ഛന് കൊടുത്ത വാക്കു നിറവേറ്റാനായി കഷ്ടപ്പെട്ടു. നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ ഒരു താരം. അതെ, Sanju V Samson.
Sanju V Samson.